നമ്മളെ കണ്ണ് തുറക്കില്ല. കാരണം എന്താണ്? ഇതൊക്കെ ഇപ്പൊ എല്ലാവർക്കും ഇല്ലേ? എല്ലാവർക്കും ഇല്ല, എല്ലാവർക്കും ഇല്ല. നീ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് കണ്ണില്ലാതെ ദൈവം തമ്പുരാൻ മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. കണ്ണുണ്ടായിട്ടും കാഴ്ചയില്ലാതെ മനുഷ്യന്മാരെ സൃഷ്ടിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? കണ്ണുള്ള എനിക്കും നിങ്ങൾക്കും ചിന്തിക്കാൻ വേണ്ടിയാണ്. എനിക്കും നിങ്ങൾക്കും ചിന്തിക്കാൻ വേണ്ടിയാണ്. എന്ത് ചിന്തിക്കാൻ വേണ്ടി? ദാ ഇങ്ങനെയും നിന്റെ നാഥന് സൃഷ്ടിക്കാൻ അറിയാം. അല്ലാതെ പടച്ചോൻ സൃഷ്ടിച്ചതിൽ എന്തെങ്കിലും അബദ്ധം പറ്റിപ്പോയതല്ല. കോടാനുകോടി കണക്കിന് മനുഷ്യരായ ഞാനും നിങ്ങളും കണ്ണുണ്ടായിട്ടും അഹങ്കരിച്ചുകൊണ്ട് നടക്കുന്ന, നാവുണ്ടായിട്ടും അഹങ്കരിച്ചുകൊണ്ട് വായിൽ തോന്നിയതെല്ലാം പറഞ്ഞുകൊണ്ട് എന്റെ നാവ ഞാൻ പറയും നിനക്കെന്താ എന്ന് നാവ് നീട്ടി സംസാരിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുക, നാവുണ്ടായിട്ടും സംസാരിക്കാൻ കഴിയാത്ത ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ ഈ ലോകത്തുണ്ട്. കോടാനുകോടി മനുഷ്യന്മാരിൽ നിന്നും ഇങ്ങനെ ചില ആളുകളെ പടച്ചതമ്പുരാൻ എന്തിനാ സൃഷ്ടിച്ചത്? പോരാത്തവരായതുകൊണ്ടല്ല. നമ്മളെ നാവിന്റെ വില നമ്മൾ അറിയുന്നില്ല. ഈ നാവ് ഉണ്ടായിട്ടും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യന് തന്നെ സംസാരിക്കാൻ കഴിയാതെയായി പോകുന്ന അവസ്ഥയില്ലേ? കണ്ണുണ്ടായിട്ടും കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളില്ലേ? ഇങ്ങനെ ഓരോന്നിന്റെയും അനുഗ്രഹം നമ്മൾ മനസ്സിലാക്കണം. അത് നഷ്ടപ്പെട്ടു പോയാലാണ് അതിന്റെ വില. കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഓരോ കാര്യം, അതൊരു കണ്ണ് മാത്രമല്ല. എന്തുകൊണ്ടാണ് നമ്മൾ നന്ദിയില്ലാത്തവരായി പോകുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ നെഗറ്റീവ് മാത്രം നോക്കുന്നത്?